ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും സുഖമല്ലേ? Welcome to Deepthis Kitchen. ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ എനിക്കിന്ന് കുറേ star fruit കിട്ടി. ana pulinjika, chathura puli, അതല്ലെങ്കിൽ nakshatra puli, ഇങ്ങനെ കുറേ പേരുകളിൽ അറിയപ്പെടുന്ന ഈ പുളി നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ഈ പുളി കണ്ടപ്പോൾ തന്നെ എൻ്റെ നാവിൽ വെള്ളം വന്നു. കാരണം കാണുമ്പോൾ തന്നെ ഒരു നൊസ്റ്റാൾജിയാണല്ലോ. കാരണം ഇപ്പോൾ ഇത് പല വീടുകളിലും ഇങ്ങനെ ഒരു പുളിയൊന്നും കാണാനില്ല. നമ്മുടെ ചെറിയ കാലങ്ങളിൽ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഈ ഒരു പുളിയൊക്കെ നമ്മൾ ഉപ്പ് കൂട്ടി കഴിക്കുന്നതൊക്കെ ഓർത്തിട്ട് എനിക്ക് അപ്പോൾ തന്നെ അത് കഴിക്കാൻ തോന്നി. അപ്പോൾ അവർ പറഞ്ഞു, അതിനെന്താ കുറേ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞൊരു കവറിൽ കുറേ പുളിയാക്കി തന്നു. അത് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് കുറേ ഉപ്പ് കൂട്ടി മുളകുമൊക്കെ ചേർത്ത് കുറേ കഴിച്ചു. ബാക്കി നമുക്ക് അച്ചാറുണ്ടാക്കാം. വളരെ tasty ആയിട്ടുള്ള ഒരു അച്ചാറാണ് കേട്ടോ ഇത്. ആദ്യം നമുക്ക് ഈ nakshatra puli നന്നായിട്ട് കഴുകി രണ്ട് സൈഡും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ചെറിയ സ്റ്റാർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്യുമ്പം തന്നെ ഇതിനൊരു സ്റ്റാറിൻ്റെ ഷേപ്പാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതിന് സ്റ്റാർ ഫ്രൂട്ടെന്നും നക്ഷത്രപ്പുളിയെന്നും ഒക്കെ പറയുന്നത്. ഞാൻ ആ ഒരു ഭംഗി കാരണം അതേ ഷേപ്പിൽ തന്നെയാണ് കട്ട് ചെയ്ത് ഇവിടെ അച്ചാറുണ്ടാക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊക്കെ മുറിച്ച് നിങ്ങളുടെ ഇഷ്ടാനുസരണം കട്ട് ചെയ്ത് ഉണ്ടാക്കാവുന്നതാണ്. കട്ട് ചെയ്ത എല്ലാ പുളിയും നമുക്ക് ഗ്ലാസ് കുപ്പികളിലേക്ക് മാറ്റാം. നല്ല പുളിയുള്ളതായതുകൊണ്ട് ഇതൊന്നും തന്നെ പ്ലാസ്റ്റിക്കിലോ അതല്ലെങ്കിൽ മറ്റുള്ള പാത്രങ്ങളിലോ ഒന്നും ഇട്ട് വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ റിയാക്ഷൻ ഉണ്ടായിട്ട് അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. ഗ്ലാസ് ജാറുകളോ അതല്ലെങ്കിൽ ഭരണിയൊക്കെ ഇതിനായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാം. ഞാനിവിടെ രണ്ട് കുപ്പികളിലായിട്ടാണ് ഇടുന്നത്. കുറച്ചേറെ പുളിയുള്ളത് കൊണ്ട് ആദ്യത്തെ കുപ്പി നിറഞ്ഞു പോയിരുന്നു. അപ്പോൾ അതിന് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി അടുത്ത കുപ്പിയിലേക്ക് നിറച്ചിട്ടുണ്ട്. ഓരോ പ്രാവശ്യം ഇടുന്നതിനിടയ്ക്കായിട്ട് കുറച്ച് ഉപ്പ് കൂടെ വിതറി കൊടുക്കാം. കല്ലുപ്പോ അതല്ലെങ്കിൽ പൊടിയുപ്പോ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് അടച്ച് ഒരു ദിവസം നമ്മൾ പുറത്ത് വയ്ക്കുക. ഫ്രിഡ്ജിൽ വയ്ക്കണ്ട, കാരണം എങ്കിൽ നന്നായിട്ട് ഉപ്പ് പിടിക്കില്ല. ഒരു ദിവസം പുറത്ത് വച്ചതിന് ശേഷം നമ്മുടെ പുളി നമുക്ക് നോക്കാം. ഇത് ഒരു ഫുൾ ബോട്ടിൽ നിറച്ച് വച്ചിരുന്ന പുളിയായിരുന്നു. പക്ഷേ ഇതിൽ ധാരാളം വെള്ളമുള്ളത് കൊണ്ട് അത് ഉപ്പുമായിട്ട് ചേർന്ന് നേരെ പകുതിയായിട്ട് മാറിയിട്ടുണ്ട്. ഞാനിവിടെ മൺചട്ടിയിലാണ് കേട്ടോ അച്ചാറുണ്ടാക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മൺചട്ടി ഇല്ലയെന്ന് കരുതി ആരും അച്ചാറുണ്ടാക്കാതിരിക്കണ്ട. നിങ്ങളുടെ കയ്യിലുള്ള പാത്രത്തിൽ അച്ചാറുണ്ടാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു വലിയ പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 ചെറിയ അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില എന്നിവ എടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചട്ടി ചൂടാക്കാൻ വെക്കാം. എണ്ണ അതിലേക്ക് ഒഴിക്കാവുന്നതാണ്. നല്ലെണ്ണയാണ് അച്ചാറുണ്ടാക്കുന്നതിന് ഏറ്റവും നല്ലത്. ഇനി ചിലർക്ക് നല്ലെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ വെളിച്ചെണ്ണയോ നിങ്ങൾക്കിഷ്ടമുള്ള ഓയിലോ യൂസ് ചെയ്യാവുന്നതാണ്. എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം.
കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ ഒരു നുള്ള് ഉലുവ അതിലേക്കിടാം. ഉലുവയുടെ പൊടിയുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ പൊടിച്ച ഉലുവ തീർന്നു പോയതുകൊണ്ട് ഞാൻ മുഴുവൻ ഉലുവയാണ് ഇടുന്നത്. മുഴുവൻ ഉലുവ ആയതുകൊണ്ടാണ് കടുക് പൊട്ടിക്കുന്നതിൻ്റെ കൂടെ തന്നെ ചേർത്തത്. അതൊന്ന് മൂത്ത് വരാനായിട്ടാണ്. നിങ്ങളുടെ കയ്യിൽ പൊടിയാണെങ്കിൽ മറ്റുള്ള പൊടികൾ ചേർക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്താൽ മതിയാകും. ഇനി നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവയെല്ലാം കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഗ്യാസിൻ്റെ ഫ്ലെയിം തീരെ കുറച്ച് വെച്ചിട്ട് വേണം ഇവയൊക്കെ ചൂടാക്കാൻ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം മറ്റു പൊടികളൊക്കെ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചതച്ച മുളകും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. എല്ലാം നന്നായി മുരിഞ്ഞു വരുമ്പോഴേക്കും അതിലേക്ക് 3 ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് കായപ്പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർക്കാവുന്നതാണ്. എരിവ് നിങ്ങളുടെ ഇഷ്ടാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഉപ്പിലിട്ട് വച്ചിരിക്കുന്ന nakshatra puli നമ്മുടെ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഇനി നമുക്ക് ഗ്യാസ് ഒന്നുകൂടെ കത്തിക്കാവുന്നതാണ്. ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. കാരണം ഇതിനകത്തേക്ക് നന്നായിട്ട് ഈ ഒരു കൂട്ടൊക്കെ പിടിച്ച് നല്ലൊരു ടേസ്റ്റിലേക്ക് വരാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് അലിഞ്ഞു തുടങ്ങിയ പുളിയാണെങ്കിൽ അധികം തിളപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എനിക്ക് കിട്ടിയിരിക്കുന്നത് കുറച്ച് പച്ചപ്പുളിയും പഴുത്തതും കൂടെ മിക്സായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആ പച്ചപ്പുളി ഒന്നുകൂടെ നന്നായിട്ടൊന്ന് വെന്ത് ആ കൂട്ടൊക്കെ പിടിക്കാനായിട്ട് ഞാൻ കുറച്ച് കൂടുതൽ സമയം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നേരത്തെ തന്നെ പുളി നമ്മൾ ഉപ്പിട്ടിട്ടാണ് കുപ്പിയിലേക്ക് അടച്ച് സൂക്ഷിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഇതിനിടയ്ക്ക് ഉപ്പ് ചേർക്കുന്ന കാര്യം ഞാൻ പറയാതിരുന്നത്. ഇപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ പാകത്തിന് ഉപ്പുണ്ട്. ഇനി നിങ്ങൾ ഉപ്പ് നോക്കുമ്പോൾ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായി പുളി തിളച്ച് വരുമ്പോഴേക്കും അതിൻ്റെ മേളിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഏത് എണ്ണയാണോ നിങ്ങൾ യൂസ് ചെയ്തത് ആ എണ്ണ തന്നെ ലാസ്റ്റും ഒന്നുകൂടെ ഒഴിച്ച് നമുക്ക് സെറ്റാക്കാൻ വയ്ക്കാം. അതിനുശേഷം തീ ഓഫ് ചെയ്ത് നമുക്ക് ഒരു ദിവസം മുഴുവനായിട്ട് അത് പുറത്ത് തന്നെ വച്ചേക്കാവുന്നതാണ്. അപ്പോഴേക്കും നമുക്ക് ചട്ടിയിലിരുന്ന് ഈ ഒരു പുളിയിലേക്ക് എല്ലാ കൂട്ടുമൊക്കെ പിടിച്ച് നല്ല tasty ആയിട്ട് വരും. പിറ്റേ ദിവസം നമുക്കിതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ഞാൻ പിറ്റേ ദിവസം ഒരു പാത്രത്തിലേക്കാക്കി വച്ചിട്ടുണ്ട്. നല്ല tasty ആയിട്ടുള്ള അച്ചാറാണ്. എല്ലാവരും ഇതുപോലത്തെ പുളി കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please like, share and subscribe. അപ്പോൾ അടുത്ത വീഡിയോയുമായി നെക്സ്റ്റ് ടൈം കാണാം. Bye, have a nice day.